എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSൻ്റെ പുതിയ അപ്ഡേറ്റ്സ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ LBSൻ്റെ വെരിഫിക്കേഷൻ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് വെരിഫൈഡ് ഡാറ്റ നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാവരും നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് ലോഗിൻ ചെയ്ത് ഇതുപോലെ നിങ്ങളുടെ ആക്സെപ്റ്റഡ് ഡാറ്റ എന്താണ് അവിടെ കൊടുത്തിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്യുക. അതിനകത്ത് എന്തെങ്കിലും റിമാർക്സോ അല്ലെങ്കിൽ ചില കുട്ടികളുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയവരൊക്കെ ഉണ്ട്. അപ്പോൾ ആ റിജക്റ്റ് ആയവരും ഇതുപോലെ റിമാർക്സ് ഉള്ളവരും അതെല്ലാം കറക്ഷൻ ചെയ്യാനുള്ളൊരു അവസരം കൂടെ നിങ്ങൾക്ക് LBS തരുന്നുണ്ട്. അപ്പോൾ അത് ജൂലൈ 5-നകം നിങ്ങൾ കറക്ഷൻ വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് എന്താണോ അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ വെബ്സൈറ്റിനകത്ത്, അപ്പോൾ LBSൻ്റെ വെബ്സൈറ്റിനകത്ത് കൊടുത്തിട്ടുണ്ട് എന്തെല്ലാം റിമാർക്സ് ഉണ്ടോ അല്ലെങ്കിൽ എന്തെല്ലാം കറക്ഷൻസ് ഉണ്ടോ അത് നിങ്ങൾക്ക് എങ്ങനെ ആ ഒരു കറക്ഷൻസ് റിമൂവ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിമാർക്സ് ഉള്ളവർ ഇതുപോലെ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്ന് കൊടുത്തിട്ട് പുതുതായിട്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ്സ്, ഇപ്പോൾ NCLൻ്റെ ചില സർട്ടിഫിക്കറ്റ്സിൻ്റെ വാലിഡിറ്റി ഒക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ റിസർവേഷൻ ഉണ്ടായിട്ടും റിസർവേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് പുതുതായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡാറ്റാസ് വീണ്ടും നിങ്ങൾക്ക് റീഅപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കറക്ഷൻസ് ഇല്ലെങ്കിലും എന്തെങ്കിലും റിമാർക്സ്, എന്തെങ്കിലും കറക്ഷൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ മാർക്കിൽ എന്തെങ്കിലും മിസ്റ്റേക്സോ ഉള്ള കുട്ടികൾക്ക് ഈ റിമാർക്സിൻ്റെ അവിടെ എന്താണ് റിമാർക്സ് അല്ലെങ്കിൽ എന്താണോ കംപ്ലൈൻറ്റ് ഉള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ ആണ് ഇത് കറക്ഷൻ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ റിമാർക്സും അത് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ള ഒരു ഓപ്ഷൻസും ഇതുപോലെ കോളത്തിലായിട്ട് റീസൺ ഫോർ റിമാർക്സ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവരും നിങ്ങളുടെ പ്രൊഫൈലിനകത്ത് ലോഗിൻ ചെയ്യുക, നിങ്ങളുടെ ആക്സെപ്റ്റഡ് ഡാറ്റ നിങ്ങൾ വ്യൂ ചെയ്യുക. അതിനുശേഷം റിമാർക്സ് ഉള്ളത് എന്താണോ അത് ഇതിൽ എങ്ങനെ കറക്റ്റ് ചെയ്യാമെന്നുള്ള ഒരു ഓപ്ഷനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ലാസ്റ്റായിട്ട് ചെയ്യാനുള്ള ഡേറ്റ് വരുന്നത് ജൂലൈ 5 ആണ്. അതിനോട് മുമ്പോടിയായിട്ട് നിങ്ങൾ ഈ കറക്ഷൻസ് എല്ലാം ചെയ്തിരിക്കണം. അതിനുശേഷമാണ് നമ്മളുടെ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു കറക്ഷൻസ് നിങ്ങളിപ്പോൾ അല്ലെങ്കിൽ റിസർവേഷൻ ക്ലെയിം നിങ്ങളിപ്പോൾ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നതല്ല. ഈ ഒരു കറക്ഷൻ ടൈമിൽ തന്നെ നിങ്ങളത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ അടുത്തതായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടത് റാങ്ക് ലിസ്റ്റാണ്. പുതിയ എന്തെങ്കിലും അപ്ഡേറ്റ്സ് പുതുതായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്ക് ഞാൻ ഗ്രൂപ്പിനകത്ത് കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളും മറ്റു എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Take care.